മൂന്ന്
I'm sorry.
ഒരു സ്പൂണില്ലേ?
ഇത്ര മതിയാവും.
ഇതൊരു പ്ലേറ്റ്. ആ, എന്നാ നീ എന്തൊക്കെയാ കിടന്ന് പറയുന്നത്?
നീ എന്താ ഈ കാണിക്കുന്നത്?
ഓക്കെ ഓക്കെ.
റീവയറിങ്.
പിന്നെ ഒരു ഭാര്യ ഭർത്താവിനോട് ഈ സമയത്ത് വേറെ സംസാരിക്കുന്നത് എനിക്കെന്താ പറ്റിയത്? എനിക്കെന്താ നിന്റെ പ്രശ്നം എന്താന്ന് തുറന്നു പറ, കാര്യം പറ.
എനിക്കൊന്നും പറയാനില്ല.
ക്യാമറ ഉണ്ട് കേട്ടോ.
കാര്യം പറയാനും കയറി മൂടി എന്റെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ച് കയറി വന്നേക്കണ കുറെ നേരം.
അല്ല, ഒന്ന് ബ്രേക്ക് എടുത്തത് എല്ലാവരും.
ആയിക്കാ പുതിയൊരു ക്യാമറ.
ഇതൊന്ന് ഇതൊന്ന് സെറ്റാക്കി.
ആ, റെക്കോർഡ്.
റെഡി.
Off. Action.
Sophie, നീ എന്നാ ഉദ്ദേശം? നിന്റെ ഉദ്ദേശം എന്നാ? ഏ
പിന്നെ നാട്ടുകാര് നാട്ടുകാരാണോ നിങ്ങക്ക്? ഏതെങ്കിലും ഒരു മന്ദബുദ്ധിയുടെ അടുക്കള പണി എടുക്കാനും നിങ്ങളുടെ കുടുംബക്കാരുടെ അടി അവനെന്നെ നന്നായി സ്നേഹിക്കാൻ അറിയാം, നല്ലോണം കെയർ ചെയ്യാൻ അറിയാം. അല്ലാതെ കണ്ട മന്ദബുദ്ധികൾക്ക് വേണ്ടി അടുക്കള പണി എടുക്കാനും നിങ്ങളുടെ കുടുംബക്കാരുടെ അഭിമാനം കാക്കാൻ വേണ്ടിയിട്ടൊന്നും എന്റെ ജീവിതം നശിപ്പിക്കാൻ തയ്യാറല്ല. എനിക്ക് ഇഷ്ടമുള്ളവരൊപ്പം ഞാൻ ജീവിക്കും.
നീ ജീവിക്കണേ.
എടുത്തിട്ടോ എടുത്തിട്ടോ.
ഇനി തന്നെ തല്ലി കഴിഞ്ഞാ കൊല്ലാനും ഞാൻ മടിക്കില്ല.
എടി നീ കൊല്ലടി, എന്നെ കൊല്ലടി, ഞാൻ കൊല്ല് കൊല്ലാൻ എന്താണ് നിനക്ക്? നിനക്ക്
ഇങ്ങനെ ഒരു ആങ്ങളെല്ലാരും മേലെ ഇല്ലാതിരിക്കണതാ.
എന്തോ കാണിക്കുന്നത് നീ?
അവളെ വിട്. ഇന്ന് നിന്റെ അവനെ കൊന്നിട്ടേ വരുള്ളൂ.
അവന്റെ മേത്ത് കൈ വെച്ചിട്ട് വന്നു കഴിഞ്ഞാ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല.
പാർട്ടി എടുക്കുക. കുഴപ്പമില്ല, നീയാണ് പെർഫോം ചെയ്യാത്തത്. അതാണ് പണിയില്ലാത്തത്. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ. നീ അവരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ ആങ്ങളക്ക് എന്ത് ജോലിയാണ്? ഏഹ് അവന് വിദ്യാഭ്യാസം ഉണ്ട്. ഈ അപ്പനെ പറ്റിച്ച് കഴിയണമല്ലാതെ അവന് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു തന്നെ അവൻ നിന്നെ നല്ല നോക്കുന്നുണ്ട്, നിന്നെ നല്ലോണം ട്യൂൺ ചെയ്യാൻ നോക്കുന്നുണ്ട്. നിനക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്.
അതിപ്പോ
ആ അതുണ്ട്. എത്ര തവണ ഉണ്ടെന്നറിയാമോ? എടി നിന്നെ അവനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് ആ രീതിയിലുള്ള പല ഐഡിയ അവൻ എനിക്ക് ഇറക്കണുണ്ട്. ഞാനതിന് നിൽക്കാത്തത് കൊണ്ടാണ് അവൻ ഇത്ര എന്നോട് കലിപ്പ് അറിയാതെ നിനക്ക്.
നീ ചുമ്മാ പറയല്ലേ.
എനിക്ക് സത്യം വഴി ഒന്നാമത്തെ കാര്യം നിന്റെ ജീവിതം കുട്ടിച്ചോറാകണമെന്ന് എനിക്ക് താല്പര്യമില്ല. എൻ്റെ അങ്ങോട്ട് സ്വഭാവം എനിക്കറിയാം, എണ്ണം കെട്ടവനാണ്.
ആ.
അതുപോലെയല്ലല്ലോ നീ. നാളെ നീ അവനെ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ നീ കിടന്ന് കയറണ.
എടീ, നീ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പുറത്ത് അലക്കിക്കൊണ്ട് നിന്നപ്പോ അവൻ പല്ല് വെച്ചോണ്ട് ഇങ്ങനെ ട്യൂൺ ചെയ്ത് വായി നോക്കി നിപ്പുണ്ടായിരുന്നു.
ഒരു കഴിവുമില്ല.
ഇപ്പോഴും പരീക്ഷ എഴുതിയിട്ടൊന്നും ജയിച്ചിട്ടില്ല.
ഇതുവരെ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലെന്നുള്ളൂ. അവന് നിന്നെ ഒരു നോട്ടുണ്ട്.
സെറ്റാക്കി കൊടുക്കണോന്ന് പറഞ്ഞു.
അവന് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ പറയാ, അവൻ നല്ല നോട്ടുണ്ട് നിന്നെ. അങ്ങനെ പറയാ, ഇഷ്ടമെന്ന് പറയുമ്പോ അത് ആത്മാർത്ഥമായി പോവില്ലേ?
അവന് നിന്നെ ആ അവന് നിന്നെ നിന്നെ നല്ല നോട്ടുണ്ട്. അവന് നിന്നെ സെറ്റാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ പോലെ എനിക്ക് പല പ്രാവശ്യം അവൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചെയ്യാത്ത അവ ഈ എൻ്റെ അടുത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കണം. അതിൽ അവനെ
അയ്യോ, അവന് അവ അവൻ നിന്നെ കാണുമ്പോഴത്തേക്കിനും ഇളക്കാന്നറിയോ? അവന് പ്രേമിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ, അവനക്കൊക്കെ എന്തോ പ്രേമിക്കുക.
ആ
അവനെ നിന്നെ കാണുമ്പോ എന്താ ഇളക്കാന്നറിയോ? അവന് പ്രേമിക്കാം, എനിക്കതിലെ പ്രശ്നമുള്ളൂ.
എടി, പക്ഷെ അവന്റെ പെരുമാറ്റത്തിൽ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
അത് നീ വന്ന നിനക്കറിയാൻ പാടില്ല, കുറച്ചൊക്കെ പെണ്ണായ കുറച്ച് പോകാം.
ആ എടി, നീ പറഞ്ഞ ശരിയാണെന്ന് തോന്നുന്നു കേട്ടാ. കഴിഞ്ഞ ദിവസം ഞാൻ അലക്കിക്കൊണ്ട് നിന്നപ്പോണ്ടല്ലോ അവൻ ഇങ്ങനെ ഇടിച്ചു പിടിച്ചോണ്ട് അവിടെ പല്ല് വെച്ചോണ്ട് നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എന്നെ ട്യൂൺ ചെയ്യാനായിരുന്നു. പക്ഷെ എനിക്ക് എനിക്ക് മനസ്സിലായില്ലടി ഈ സംഭവം.
ആ നിനക്ക് മനസ്സിലാവില്ല.
എടീ പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഒരു
പക്ഷേ നീ പറഞ്ഞപ്പോഴെപ്പോഴും എനിക്കെല്ലാം കൂടി കണക്ട് ചെയ്ത് മനസ്സിലായത്.
ഇത്ര പെട്ടെന്ന് മനസ്സിലാവും. ഒന്നും കൂടെ എടുക്കുക, കുറച്ചും കൂടെ റിയൽ ആവും.
റോളിംഗ്.
ആക്ഷൻ
എടി, നിനക്ക് അതൊക്കെ ഓർമ്മയുണ്ടോ നമ്മുടെ പഴയ കാലം സ്കൂളിലെ പരിപാടിയൊക്കെ? നീ അന്ന് ആ ബുക്കൊക്കെ തരുമ്പോണ്ടല്ലോ എനിക്ക് അറിയാനേ വേണ്ട നിനക്ക് എന്നെ ഇത്ര ഇഷ്ടമുള്ളൂ കാര്യം.
നമ്മുടെ സ്കൂൾ കാലഘട്ടത്തിലോട്ടൊക്കെ ഞാനങ്ങ് പോയി. പിന്നെ ബാക്കി മറന്നുപോയി, ബാക്കി മറന്നുപോയി.
കുഴപ്പമില്ല, പറഞ്ഞു.
അല്ലാത്തൊരു ലോലന്റെ സ്വഭാവം.
അത് കുഴപ്പമില്ല. ഇനിയിപ്പൊ അതിനെ ഒഴിവാക്കാനായിട്ട് ഇപ്പൊ നാഗവല്ലീനെ മറ്റേ സംഗതി ഒഴിവാക്കിയില്ലേ, അതുപോലെ ആളെ വിളിച്ചു വരുത്തേണ്ടി വരുമോ?
ആക്ഷൻ.
എടി, എൻ്റെ ഉണ്ണിയും ജോൺസാൻ കൊണ്ടുപോയി കൊന്നളയുന്ന തോന്നുന്നു. അവന് പോലീസ് സ്റ്റേഷനിലോ.
റോളിങ്.
ആക്ഷൻ. നീ എന്തേ കാണിക്കണേ? ഇതെങ്ങനെ നമ്മുടെ വീട്ടിലറിഞ്ഞു ചോദിച്ചിട്ടുണ്ടെങ്കിൽ
വീട്ടുകാരനെ
വീട്ടിലറിഞ്ഞു ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ നിന്നെ ഒരു കൊന്നാളെ.
നീ നീ ഉണ്ടത്
എനിക്ക് ആക്ഷൻ. നീ എന്തേ കാണിക്കണേ? ഇതെങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാലോ?
കണ്ടായിരുന്നു
എന്റെ വീട്ടിലെങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ നിന്നെ ഒരു കൊന്നാളെ.
പിന്നെ എന്നെ കൊല്ലാൻ ഞാൻ നോക്കി എൻ്റെ കയ്യിലെ മാങ്ങ നല്ല ഇടിയും കൊടുക്കുന്നു. ഞാൻ ആപ്പാട് പ്രശ്നമല്ലേ, നിന്റെ ആങ്ങളാണെന്നുള്ളൊരു മണ്ടത്തരം മാത്രമേ ഉള്ളൂ.
എടാ ചെറുക്ക, ചുമ്മാ ഷോ കാണിക്കല്ലേ.
അതെ, ഒന്നും കൂടെ എടുക്കാം.
ആ ഓക്കെ.
ഓക്കെ, എടുക്കാം.
ആ okay okay ready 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 camera ready
ഒരു മിനിറ്റ്,
rolling.
Action.
നല്ല രസമുണ്ട് നിൻ്റെ പൊട്ടാണ്. ഒരു മിനിറ്റ്,
നീ എന്തേ കാണിക്കണേ? ആരെങ്കിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിലറിഞ്ഞാലോ?
നീയല്ലേ, ഞാനെന്ത് കാണിക്കാനാണ്?
ഇത് വീട്ടുകാർ സമ്മതിച്ചിട്ട് നമ്മുടെ കല്യാണം നടക്കുന്നു നീ വിചാരിക്കണ്ട.
അതെനിക്ക് ഉറപ്പല്ലേ, അറിയാവുന്ന കാര്യമില്ലേ അത്.
അതെ, എന്നല്ലേ.
കാനഡ കാനഡ.
കണ്ണും കണ്ണും കൊള്ളയടിത്താൽ കാതൽ എന്നാ.
ഇത് എന്നെയും കൂടി.
കിട്ടിയില്ല, റേഞ്ചില്ലേ അവിടെ? റേഞ്ച്.
ആഷ്കൻ.
എക്സ്പ്രഷൻ വരട്ടെ, അവളെ കണ്ട സന്തോഷം വരണം.
അമ്മേ,
ആ രാവിലെ തന്നെ എഴുന്നേറ്റ?
രാവിലെ തന്നെ പണിയിലാണോ?
ആ കൊറേ അമ്മയ്ക്ക് എല്ലാം കൂടി ഒരുമിച്ചിട്ട് വരണം.
അമ്മേ, ആ
ആ രാവിലെ തന്നെ എഴുന്നേറ്റ?
ബ്രോ അല്ലേ?
ആ കൂട്ടുകാരിയുടെ ചേട്ടൻ എന്ന് പറയുമ്പോ എന്റെ ചേട്ടനല്ലേ?
നിർബന്ധമൊന്നുമില്ല.
സോഫി എന്തേ?
ആ, അയാളവിടെ എങ്ങനെ കാണും?
సెగలు నా ఒవ్వరి కళ్ళకి ఉయరలబులు ఉండే బొమ్మురులు నువ్వు నిష్ఠ నిష్టు చెబతే నిష్ఠురపు విరవిరలు సామజవర గమన నిన్ను చూసి ఆగగలనా మనసు వీడ మనసుకున్న అదుపు చెప్పు తగునా సామజవర గమన నిన్ను చూసి ఆగగలనా మనసు వీడ మనసుకున్న అదుపు చెప్పు తగునా నీ కళ్ళను పట్టుకు వాడిన నలవి చూడే నా కళ్ళు ఆ చూపును నల్లా తొక్కుకు వెలుకు దయలేడా అసలు. காதல் ரோஜாவே எங்கே நீ எங்கே கண்ணீர் எழுதடி கண்ணே நெஞ்சுக்குள் நீதான் கண்ணீரில் நீதான் கண்மூடி பார்த்தா நெஞ்சுக்குள் நீதான் என்னானதோ ஏதானதோ சொல் சொல். காதல் ரோஜாவே எங்கே நீ எங்கே கண்ணீர் விழுதடி கண்ணே. പിന്നെ പിന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാടുതേ രാസാത്തി പൊണ്ണ് കാണാതെ നെഞ്ച് കാത്താടി പോലാടുതേ കുടുകാകി പോച്ചേ വിളക്കേതിയാച്ചേ പൊന്മാനെ വന്നേ തേടുതേ രാസാത്തി പൊണ്ണ് കാണാതെ നെഞ്ച് കാത്താടി പോലാടുതേ.
ഏ, ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
ശരി,
അല്ല, ഇത് വിഷമമാണോ വിശപ്പാണോ?
അത് പിന്നെ പോടെ, അത് പിന്നെ പോട്ടെന്ന് വെക്കാം. പ്രായമതല്ലേ, സമയത്ത് നല്ല പ്രണയമില്ലാഞ്ഞുകൊണ്ടുള്ള വിഷമം മാറ്റാനുള്ള ഉപാധിയായി കാണാം.
ഓ എന്റെ പൊന്നെ, അത് വിശപ്പ് എങ്ങനെ പറഞ്ഞ?
ഞാനല്ലത്, അവ അവള് പറയും.
പൊട്ടിന്റെ പാടുള്ള നെറ്റിലെ മുത്തം കവിളിലെ കുഴി പോലെ നീ പുഞ്ചിരി തൂവി നീ
ആ മൈക്കിലെ ഒച്ച ഇല്ല.
ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ തനി കോണം കണ്ടില്ലേ? സ്വന്തം മോന്റെ കാര്യം വന്നപ്പോ ജാതി ഇല്ല, ജോലി ഇല്ല. എന്റെ കാര്യം വന്നപ്പോ ജാതി, ജോലി, കോപ്പും.
എടി അങ്ങനെയാ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരാദ്യം ഓക്കെ പറയും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും കാര്യത്തോടടുക്കുമ്പോൾ ഫുൾ സീനാണ്, കട്ട കലിപ്പാവും കേട്ടാ.
പ്രായത്തിന്റെ അല്ലേ, സ്വന്തം നല്ല പ്രായത്തില് പ്രണയമില്ലാത്തതിന്റെ. ഒരു മിനിറ്റ്,
കട്ടണോ?
അവർ റൂമിൽ ചെന്ന് നോക്കിയാ കാണാം.
ഈ പുന്നാര അച്ഛൻ്റെ അമ്മയുടെ വിചാരം അവൻ ഭയങ്കര മാന്യനാന്നാ. അങ്ങനെ പറഞ്ഞു.
Again rolling.
ഈ പുന്നാര മോനെ കുറിച്ചേ അച്ഛനും വിചാരിച്ചിരിക്കും.
കയറി ചെന്ന് നോക്കി നോക്കിയേ, എൻ്റെ അമ്മയുടെ പ്രായമുള്ള ചേച്ചിമാരുടെ ഫോൺ വീഡിയോ ഇരുന്ന് കണ്ട് സുഖി സുഖിക്കുണ്ടാവും.
അയ്യേ ദുരന്തം.
അതൊക്കെ പിന്നെ പോട്ടെ എന്നെങ്കിലും വിചാരിക്കാം, പ്രായത്തിൻ്റെ ആന്ന് വിചാരിക്കാം. അവനൊക്കെ ആര് പ്രേമിക്കാനാ? ഈ സമയത്ത് പ്രേമിക്കാൻ ആളെ കിട്ടാന്നുള്ളതിൻ്റെ.
പക്ഷെ പോരാത്ത
കട്ടണോ?
ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ നമ്മൾ ഭയങ്കര പോക്കേസാണ്.
എടി, ഞാൻ എന്നും ഉണ്ണീനെ കാണാൻ തുടങ്ങിയോ അന്ന് മുതൽ എൻ്റെ ജീവിതം എന്താണെന്ന് ആസ്വദിക്കാൻ തുടങ്ങിയേ. എനിക്ക് എന്താണ് ജീവിതം എന്ന് മനസ്സിലായത് അന്ന് മുതലാ. ഇതിപ്പോ നല്ല പോലെ നടക്കണമെന്ന് നിന്നെ കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല എന്നാണ് എൻ്റെ വിചാരം. അവന്മാർ ഇതൊക്കെ പറയുന്നുണ്ടാവും, നമ്മളറിയുന്നില്ല എന്നുള്ളൂ.
എന്തേലും ആവട്ടെ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, കൊണ്ടാവട്ടെ, നമ്മളതൊന്നും നോക്കേണ്ട കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ കേൾക്ക്. എൻ്റെ കൊച്ചല്ലേ, ചക്കരമുത്തല്ലേ, നാളെ അവർ വരുമ്പോഴത്തേക്കിനും അവിടെ പെണ്ണ് കാണാനായിട്ട് നിൽക്ക്. ഞാൻ ഏറ്റവും പേടി നിൻ്റെ അമ്മയുടെ, അതുകൊണ്ടാണ്. പ്ലീസ്.
നാളെ ഞാൻ ഇവിടെ ഉണ്ടായിട്ട് വേണ്ടേ? നാളെ ഞങ്ങള് പെണ്ണ് കാണാൻ വരുന്ന എസ്സയുടെ മുന്നിൽ കൂടെ തന്നെ പോവും.
Cut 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 cut.
എവിടാ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ചേട്ടൻ ചിരിച്ചൊരു ചിരിയില്ലേടി, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ടൊരു ചിരിയില്ലേ? അവിടെ ചിരിക്കുമ്പോൾ ഇവിടെ ചോദിക്കൂലേ, നീ എന്താ ഇങ്ങനെ ചിരിക്കുന്നത്, എന്താണ് സംഭവം, എന്താ കാര്യം, ഒന്ന് മാറി, നീ എന്തോ പ്ലാൻ ചെയ്ത് വെച്ച് ആ സാധനം ചേട്ടൻ അത് വന്നില്ല. ഇപ്പൊ പെട്ടെന്നായി പോയി അതിലേക്ക് കയറി. മനസ്സിലായി ഞാൻ പറഞ്ഞത്? പെട്ടെന്ന് എസൈഡോട് പോകുന്നുള്ളത് ഇതായിപ്പോയി ഈ ഇല്ലേ, ആ സാധനം കിട്ടിയില്ല. ആ ഒരു മൂഡ്, അത് നല്ല മൂടേ വന്നാണ്,
ആ ഓക്കെ, അതൊന്നും കൂടെ പറഞ്ഞോ.
എന്നാ അത് ഒന്നും കൂടെ എടുക്കും, ഞങ്ങളൊന്നും കൂടെ അഭിനയിക്കാം.
നല്ല മൂടേ വന്നു
അപ്പൊ നീ ഒന്നും കൂടെ ഷൂട്ട് ചെയ്യും.
കാര്യമുണ്ട്. ആ ആ ആ ആ
ആക്ഷൻ.
എടി, എടി ആമി, ഉണ്ണിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവന് എന്തോ പറ്റിയിട്ടുണ്ട്. കിട്ടുന്നില്ല.
എടി നീ ചുമ്മാ ഓരോന്ന് ആലോചിച്ച് കൂട്ടാതെ, അവനൊന്നും പറ്റിയിട്ടുണ്ടാവത്തില്ല. പിന്നെ നിന്റെ അച്ഛനിപ്പൊ പറയുന്നതൊക്കെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞ. എന്റെ ഡയലോഗ് എല്ലാം തെറ്റി കേട്ടോ, ഒന്നുകൂടെ എടുക്കാം. എന്റെ ഡയലോഗ് എല്ലാം തെറ്റി കേട്ടോ, ഒന്നുകൂടെ എടുക്കാം.
എന്താ അവന് കിട്ടിയോ? ഡയലോഗ് വായിക്കണോ?
ഡയലോഗ് വായിക്ക്.
അവന്റെ ഡയലോഗ് കേട്ടോ.
എന്താ അവൻ പറഞ്ഞ?
അവനവിടെ അടിച്ച് ഫിറ്റായി കിടക്കോ.
നീ നീ വിഷമിക്കാതിരിക്കാൻ സോഫി.
ഇനിയൊന്നും അത് നിങ്ങൾക്ക് ഇനിയൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല
നിങ്ങൾ
ആക്ഷൻ.
എന്നെ പണി എന്നെ പണി ഉണ്ണി കാണിച്ചേ.
കട്ട് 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 കട്ട്.
ആ
ഞാൻ ഇന്നലെ കളഞ്ഞതാ,
ഏ എന്താ
അത് കുറച്ചിങ്ങനെ ഇങ്ങനെ പോയി. അപ്പൊ ഞാൻ
നിനക്ക് അങ്ങനെ നോക്കാൻ പേടിയോ?
എനിക്ക് സത്യം സത്യം
ആക്ഷൻ. ഇങ്ങനെ പോയിട്ടൊരു കാര്യമില്ല. ഞാനും കുറെ നാളായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് മാസം വരെ. എനിക്കിതെന്താ പറ്റിയെന്നെങ്കിലും പറ.
പിന്നെ സോറി സോറി അവിടം വരെ ഡയലോഗ്.
പ്രശ്നം എന്നോട് പറ.
Rolling. Action. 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 മോൾക്ക് സങ്കടമാണോ മുഖത്ത്? അകത്ത്.
ആ
ആക്ഷൻ.
പിന്നെ വരാട്ടാ.
Camera rolling.
Action.
Hi, പിന്നെ കാണാട്ടാ.
Okay rolling.
Action.
ഇതെങ്ങനെ പുറത്തേടി? ഇയാള് കൊള്ളാലോ. അച്ഛനും കണ്ട വഴക്ക് പറയൂലേ?
വഴക്ക് പറഞ്ഞാലിപ്പോ എന്താ, പുറത്തിറങ്ങാൻ പറ്റില്ലോ.
നമുക്ക് കളിച്ചാലോ?
ആ, എന്തേലും കളിക്കാം.
വാ, നമുക്ക് എന്തെങ്കിലും കളിക്കാം.
എന്ത് കളിക്കും നമ്മള്? വാ, നമുക്ക് നടന്നിട്ട് വരാം.
അതെ.
ജുവൽ, നിക്ക്, ഞാൻ വരാം.
നോ, എനിക്ക് ഓർമ്മയുള്ള എന്നോട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ആക്ഷൻ.
ജുവലെ പോവല്ലേ, ഞാൻ ഉണ്ടാക്കാം.
ഉണ്ടാക്കാന്ന്.
Rolling action.
ജുവലെ പോവല്ലേ, നിക്ക്, ഞാൻ ഉണ്ടാക്കാം. ജുവലെ.
ട്രൻ ട്രൻ. ആക്ഷൻ.
അമ്മ, എന്താ അമ്മ എല്ലാരും ഓടിപ്പോന്ന്? എന്താ പ്രശ്നം?
ഓ ഒന്നും പറയണ്ട മോളെ, ആ താഴെ താമസിക്കുന്ന ആൾക്കാരില്ലേ, അവരാ മകൻ മോളെ എന്ത്
ഡയലോഗ് പറഞ്ഞായിരുന്നു.
ആക്ഷൻ.
എന്താ എല്ലാരും കൂടി ഇങ്ങനെ പോന്നെ? എന്തു പറ്റി?
ഒന്നും പറയണ്ട മോളെ, താഴെ താമസിക്കാൻ വന്ന പുതിയ താമസക്കാരില്ലേ, അവര് മകളെ അകത്ത് പൂട്ടിയിട്ടിട്ടായിരുന്നു ജോലിക്കൊക്കെ പോയെന്ന്. അപ്പൊ അവര് വന്നു കഴിഞ്ഞപ്പോ കൊച്ചു വീട്ടിലില്ല. അവള് കതവൊക്കെ പൊളിച്ച് എവിടെയോ പോയി. ആൾക്കാര് കൊറേ നേരമായി തെരഞ്ഞു നടക്കണ്. നീ നല്ല ഉറക്കായ കാരണം പിന്നെ ഞാനൊന്നും വിളിക്കാതിരുന്ന്.
ഐബ്രോസിൽ കളിച്ചോ ഇതൊക്കെ.
ശരിയായില്ല മോനെ,
എന്തായി എന്താ?
കിട്ടുന്നില്ല നീ ആ ടൈമില്.
എന്താ പറഞ്ഞേ?
Rolling action.
എന്താ എല്ലാവരും ഇങ്ങനെ പുറത്തുകൂടി ഓടിപ്പോന്നെ?
ഒന്നും പറയണ്ട മോളെ, താഴെ താമസിക്കാൻ വന്ന പുതിയ താമസക്കാരില്ലേ, അവര് മകളെ അകത്ത് പൂട്ടിയിട്ടിട്ടായിരുന്നു ജോലിക്കൊക്കെ പോയോണ്ടിരുന്നിരുന്നത്.
എന്താണ് എന്താ സംഭവം? ആ കൊച്ചിനെ കിട്ടിയാ? That's all.
Rolling action.
എടി അല്ല, നിനക്ക് ഈ എസ് I ഇങ്ങനെ സെറ്റായേ?
അതതിനേക്കാളും വലിയ രസാ. പുള്ളിക്കാരൻ കല്യാണം കഴിക്കാൻ വേണ്ടിട്ട് ലീവ് എടുത്ത മനുഷ്യനാ.
ആ അപ്പൊ ഈ പോലീസുകാർക്കിപ്പോ കല്യാണ മാർക്കറ്റിലൊന്നും വില ഉണ്ടാവത്തില്ലായിരിക്കും അല്ലേ?
അങ്ങനെയുണ്ട് കൊറേണ്ണം.
ബാക്കി
അതല്ലായിരുന്നു ഡയലോഗ്.
Rolling action.
ഇയാൾ ഈ എസ് എ ആയതുകൊണ്ട് അവിടെ ഉള്ളവർക്കൊക്കെ ഇത്ര ഇഷ്ടം. കുടുംബത്തിന്റെ അഭിമാനാണല്ലോ. ഡേ, ഞാൻ എൻ്റെ ഉണ്ണീനെ ഈ ലോകം അറിയുന്ന വലിയൊരു ഡാൻസറാക്കും. അവൻ ഫേമസ് ആയാലുണ്ടല്ലോ ഈ എസ് ഐയുടെ സാലറി ഒന്നും ആവില്ല അവന് കിട്ടുക.
ആ നീ അപ്പൊ
ഈ ജനങ്ങളുടെ ഈ ജനങ്ങളുടെ ബഹുമാനവും കുറേ പണവും, അങ്ങനെ ഈ ലോകം മൊത്തം അങ്ങനെ കറങ്ങി നടക്കാം. ഈ എസ് ഐനെ കല്യാണം കഴിച്ചാൽ അങ്ങനെ പറ്റുമോ?
നീ അപ്പൊ ഈ മൈക്കിൾ ജാക്സനെ സ്വപ്നം കണ്ടോണ്ട് അങ്ങനെ ഇരുന്നു. എനിക്ക് തോന്നുന്നില്ല കേട്ടോ അവൻ അത്ര കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. നീ അവനോട് പറഞ്ഞ് നന്നായിട്ട് പ്രാക്ടീസ് ആയിട്ട് റെഡിയാക്കാൻ പറയുന്നത്.
നീ എന്തിനാ മൈക്കിൾ ജാക്സൺ വരെ എത്തണേ? നമ്മുടെ മച്ചാൻ ചങ്ക് ലോറൻസ് മച്ചാനുള്ളപ്പോ എത്ര പേരെ സഹായിച്ചിരിക്കുന്നേ. മച്ചാൻ നമ്മുടെ മുത്താണ്.
ഏ അയ്യോ എടി, അത് നിന്നെ പെണ്ണ് കാണാൻ വന്ന പെണ്ണ് കാണാൻ വരുന്ന ആ എസ് I അല്ലേ?
ആ
ഇയാൾ നിന്നെ വിളിക്കാറുണ്ടോ?
ആള് വിളിക്കാറൊക്കെ ഉണ്ട്, ഞാൻ എടുക്കാറുണ്ട്.
തന്നെയാണ് തന്നെയാണല്ലോ.
ഇവനെന്തിനാ എന്നെ നോക്കുന്നേ?
കുട്ടിയുടെ പേരെന്താണ്?
സോഫി.
അല്ല, സോഫിയുടെ അല്ല, സോഫിയുടെ എനിക്കറിയാലോ. ഈ കുട്ടിയുടെ പേരെന്താ?
എന്റെയോ?
ആ, കുട്ടിയുടെ തന്നെ ആമി.
ആ ആമി.
Ami S N B സ്കൂളിലല്ലേ പഠിച്ചത്? ഒരു രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ താൻ ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നില്ലേ ആ ടൈമിലൊക്കെ?
ആ അതെ കളിക്കും.
എടോ ലജ്ജാവതി ഡാൻസ് ഒക്കെ കളിച്ച് തലയും കുത്തി വീണ് കാലൊക്കെ പൊട്ടി ആൾക്കാർ ഊതി നശിപ്പിച്ചൊക്കെ ഓർക്കണ്ട.
ഇ- ഇതെങ്ങനെ അറിയാം?
അന്ന് കൂടെ ഇരുന്ന ആരായിരുന്നു? തന്നെ ആശ്വസിപ്പിച്ചൊക്കെ ഞാനല്ലേ. താനിതൊക്കെ മറന്നാ? മനസ്സിലായില്ല? എന്റെ പൊന്നാമി, ഇടി ഞാനടി റോഷൻ. കുട്ടനായി പോരാ, അച്ഛ ഒന്ന് മാറിക്കേ. എടി ട്യൂബ് ലൈറ്റ്, ഇപ്പോഴും നിനക്കെന്നെ മനസ്സിലായില്ലേടി? ഇടി ഞാനടി റോഷൻ. ഇത്ര അടുത്ത് നിന്ന് നിനക്കെന്നെ മനസ്സിലായില്ല?
എടാ കൊച്ചണ്ണ നീയാ? ഉം. ചാണ്ടി, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനാ ഞാൻ വിളിപ്പിച്ചത്.
എന്നാ മോളെ പറ.
ആ, ഞാൻ പറയുന്നത് കേട്ട് ഫീൽ ആവരുത്.
നീ പറഞ്ഞ എനിക്ക് എന്താണ് ഫീൽ ആവണേ?
നമ്മൾ തമ്മിലുള്ള കല്യാണം നടക്കുമെന്ന് തോന്നുന്നില്ല.
ഏ,
നമ്മൾ ഒരുമിച്ചുള്ള ലൈഫ് സെറ്റ് ആവൂല.
അതെന്താ ഇപ്പൊ എങ്ങനെ?
അത് എനിക്ക് റോഷനെ ഇഷ്ടാ.
Come to me for your burning love.